രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രക്കാർ. എന്തൊക്കെ പറഞ്ഞാലും മലയാളിയുടെ ആദ്യത്തെ പ്രിഫറൻസ് സർക്കാർ ജോലി തന്നെയാണ്. സർക്കാർ ജോലി ലഭിക്കുകയെന്നു പറഞ്ഞാൽ അവനു സ്വർഗരാജ്യം ലഭിച്ചതുപോലെയാണ്. കാരണം മറ്റൊന്നുമല്ല, അവനു കിട്ടാണുന്നതിൽ വച്ചേറ്റവും സുരക്ഷിതത്വം, നല്ല വിവാഹം, നല്ല വീട്, നല്ല വാഹനങ്ങൾ എന്നീ സ്വപ്നങ്ങൾ പൂവണിയണമെങ്കിൽ കൃത്യമായ വരുമാനം ഉണ്ടായിരിക്കണം എന്നവനറിയാം. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ സർക്കാർ ജോലി തരപ്പെടാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. പുണർതം, അത്തം, ചിത്തിര, അനിഴം, രേവതി എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ. അമ്മ മഹാമായയ്ക്ക് പൂജകളും മറ്റും മുടക്കമില്ലാതെ നടത്തുക. ആഗ്രഹം സഫലീകരിക്കും.